നമസ്കാരം, ഞാൻ ബിൻഷ. കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. വീണ്ടും വിമാന ദുരന്തം. റഷ്യയിൽ എഴുപത്തിയൊന്ന് പേരുടെ മരണത്തിനിടയാക്കിയ സാറാറ്റോവ് എയർലൈൻസ് വിമാന ദുരന്തത്തിന് പിന്നാലെ ഇറാനിൽ അറുപത്തിയാറ് യാത്രക്കാരുമായി പോയ വിമാനം തകർന്നു വീണു. A T R seventy two വിമാനമാണ് തകർന്നത്. അപകടമുണ്ടായത് ടെഹ്റാനിൽ നിന്ന് ഇറാനിലെ തന്നെ നഗരമായ സെയൂജിലേക്കുള്ള യാത്രയ്ക്കിടെ. വിമാനത്തിലുണ്ടായിരുന്നത് അറുപത് യാത്രക്കാരും ആറ് ജീവനക്കാരുമെന്ന് റിപ്പോർട്ട്. ആസിമാൻ എയർലൈൻസിന്റേതാണ് വിമാനം. പ്രാദേശിക സമയം രാവിലെ അഞ്ചിന് മെഹ്റാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന എ ടി ആർ വിമാനം അൻപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ റഡാറിൽ നിന്ന് അപ്രത്യക്ഷമാവുകയായിരുന്നു. ഇസ്ഫഹാൻ പ്രവിശ്യയായ സാഗ്രോസ് മലനിരകളിൽ തകർന്നു വീണതിനാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരം. അരുംകൊലയിൽ തമ്മിലടി. കണ്ണൂരിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ശുഹൈബിന്റെ കൊലപാതകത്തിൽ സി പി എമ്മിനും ജില്ലാ കളക്ടർക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി K Sudhakaran. C P M നേതാക്കൾക്ക് സംഭവത്തിൽ പങ്കില്ലെന്ന് പറഞ്ഞ പി ജയരാജൻ മറുപടി പറയണം. കസ്റ്റഡിയിലുള്ളത് ഡമ്മി പ്രതികൾ. സമാധാന യോഗം വിളിക്കാൻ പോലും കളക്ടർ തയ്യാറാകുന്നില്ലെന്നും ഇത് കൊലപാതകത്തോടുള്ള സർക്കാർ സമീപനത്തിന്റെ തെളിവെന്നും പ്രതികരണം. അതേസമയം കസ്റ്റഡിയിലെടുത്തവർ സ്വയം കീഴടങ്ങിയതല്ലെന്ന് പോലീസ്. ആർ എസ് എസ് പ്രവർത്തകൻ വിനീഷിനെ കൊന്ന കേസിലെ പ്രതികളായ ആകാശ് തില്ലങ്കേരി, റിജിൻ രാജ് എന്നിവരെ ഇന്നലെ രാത്രിയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇരുവരുടെ ഇവരുടെ അറസ്റ്റ് ഇന്നുണ്ടായേക്കും. പ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചത് ഇവരെന്ന് അന്വേഷണ സംഘം. കസ്റ്റഡിയിലെടുത്ത അഞ്ചുപേരെയും ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ ചോദ്യം ചെയ്യുന്നു. സി പി എം ജില്ലാ നേതാവിന്റെ ബന്ധുവും കേസിൽ ഉൾപ്പെട്ടതായി വിവരം. അതിനിടെ പ്രതികളെ പിടികൂടുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. കൊലയാളികൾക്കെതിരെ രാഷ്ട്രീയ പരിഗണന കൂടാതെ നടപടി സ്വീകരിക്കുമെന്നും കാന്തപുരം. മുഖമിനുക്കാൻ കെ പി സി സി. അനിശ്ചിതത്വങ്ങൾക്കും എതിർപ്പുകൾക്കുമൊടുവിൽ കേരളത്തിൽ നിന്നുള്ള എ ഐ സി സി അംഗങ്ങളുടെ പട്ടിക തയ്യാറായി. മുപ്പത്തിയെട്ട് പേരുടെ പട്ടിക K P C C party ദേശീയ നേതൃത്വത്തിന് സമർപ്പിച്ചു. എം പിമാരെല്ലാം ഇടം പിടിച്ച പട്ടികയിൽ നിന്ന് ഇക്കുറി ഒഴിവായത് മുതിർന്ന നേതാവ് വക്കം പുരുഷോത്തമൻ ഉൾപ്പെടെയുള്ളവർ. പട്ടികയ്ക്ക് അന്തിമരൂപം നൽകിയത് പ്രതിപക്ഷ നേതാവ് Ramesh Chennithala, M M Hassan, Oommen Chandy, V M Sudheeran എന്നിവരുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ച്. പട്ടികയിൽ വനിതാ യുവജന പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയിട്ടുണ്ടെന്ന് നേതാക്കൾ. അംഗങ്ങളുടെ പട്ടിക തയ്യാറാക്കിയതിൽ നേരത്തെ വ്യാപക പ്രതിഷേധമുയർന്നതിനാൽ നേതൃത്വം എ ഐ സി സി പട്ടിക തയ്യാറാക്കിയത് അതീവ രഹസ്യമായി. സമവായം തേടി സർക്കാർ. നിരക്ക് വർധനവ് ആവശ്യപ്പെട്ട് സ്വകാര്യ ബസ് ഉടമകൾ നടത്തുന്ന അനിശ്ചിതകാല സമരം തുടരുന്നു. പ്രതിഷേധം അവസാനിപ്പിക്കാൻ ബസ് ഉടമകളുമായി ഗതാഗത മന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് ചർച്ച. യോഗം വൈകിട്ട് നാലിന് കോഴിക്കോട് ഗസ്റ്റ് ഹൌസിൽ. മിനിമം നിരക്ക് എട്ടിൽ നിന്ന് ഒരു കാരണവശാലും ഉയർത്താനാവില്ലെന്ന് സർക്കാരും നിരക്ക് വർധന അപര്യാപ്തമെന്ന് ബസ് ഉടമകളും നിലപാട് കടുപ്പിച്ചിരിക്കെ ഇന്നത്തെ യോഗം നിർണായകം. ഗതാഗത മന്ത്രി ബസ് ഉടമകളെ വീണ്ടും ചർച്ചയ്ക്ക് വിളിക്കുന്നത് സമരം പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യത്തിൽ. മിനിമം നിരക്ക് പത്ത് രൂപയാക്കണമെന്ന ആവശ്യത്തിന് പുറമെ വിദ്യാർത്ഥികളുടെ മിനിമം ചാർജ് അഞ്ച് രൂപയാക്കി ഉയർത്തണമെന്ന ആവശ്യവും ബസ് ഉടമകൾ മുന്നോട്ട് വയ്ക്കും. ഇരുപത്തിനാല് വയസ്സിന് മുകളിലുള്ളവർക്ക് വിദ്യാർത്ഥി കൺസെഷൻ അനുവദിക്കാൻ പാടില്ലെന്നതടക്കമുള്ള രാമചന്ദ്രൻ നായർ കമ്മീഷൻ റിപ്പോർട്ടിലെ ശുപാർശകൾ നടപ്പിലാക്കുക, നൂറ്റിനാൽപ്പത് കിലോമീറ്ററിന് മുകളിലുള്ള പെർമിറ്റുകൾ റദ്ദാക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളും ബസ് ഉടമകൾ ഉന്നയിക്കും.
അതേസമയം സ്വകാര്യ ബസ് സമരത്തെ തുടർന്ന് കെ എസ് ആർ ടി സിക്ക് ലഭിച്ചത് ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപയുടെ അധിക വരുമാനം. ഇന്നലെ മാത്രം യാത്രയ്ക്കായി K S R T C ആശ്രയിച്ചത് പത്ത് ലക്ഷത്തിലധികം യാത്രക്കാർ. സമരം നേരിടാൻ ഇരുന്നൂറ്റി പത്തൊൻപത് അഡീഷണൽ സർവീസും രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയാറ് അഡീഷണൽ ട്രിപ്പും നടത്തി. ഇന്നും അധിക സർവീസ് നടത്തുമെന്ന് K S R T C അധികൃതർ. വിധി എഴുതി ത്രിപുര. കോൺഗ്രസിനെ സാക്ഷിയാക്കി സി പി എമ്മും ബി ജെ പിയും നേർക്കുനേർ പോരാട്ടം നടത്തുന്ന ത്രിപുരയിൽ വോട്ടെടുപ്പ് പുരോഗമിക്കുന്നു. ഇതുവരെ രേഖപ്പെടുത്തിയത് മികച്ച പോളിംഗ്. അറുപതംഗ നിയമസഭയിലെ അൻപത്തി ഒൻപത് സീറ്റുകളിൽ വോട്ടെടുപ്പ് വൈകിട്ട് അഞ്ച് മണിവരെ. മത്സര രംഗത്തുള്ളത് നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് സ്ഥാനാർത്ഥികൾ. മുഖ്യമന്ത്രി മണിക് സർക്കാർ അഗർത്തലയിലും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ബിപ്ലബ് കുമാർ ദേവ് ഉദയ്പൂരിലും വോട്ട് രേഖപ്പെടുത്തി. ഇരുപത്തിയഞ്ച് വർഷമായി അധികാരത്തിൽ തുടരുന്ന സി പി എം നേതൃത്വം നൽകുന്ന ഇടതുമുന്നണിക്ക് ഇക്കുറി ബി ജെ പി ഉയർത്തുന്നത് കനത്ത വെല്ലുവിളി. ആദിവാസി ഗോത്ര വിഭാഗങ്ങൾക്ക് മുൻതൂക്കമുള്ള ത്രിപുരയിൽ ആധിപത്യം നേടാൻ Indigenous People Front of Tripura എന്ന പ്രാദേശിക പാർട്ടിയുമായി കൈകോർത്താണ് ബി ജെ പിയുടെ പോരാട്ടമെങ്കിൽ സി പി എം പ്രതീക്ഷ അർപ്പിക്കുന്നത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മണിക് സർക്കാരിന്റെ പ്രതിച്ഛായയിൽ. വിജയമുറപ്പിക്കാൻ പ്രചരണത്തിൽ ബി ജെ പി ഇറക്കിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ. തലസ്ഥാനമായ അഗർത്തലയെ ഇളക്കിമറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത് പടുകൂറ്റൻ റാലി. ഈ മാസം മാത്രം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ത്രിപുരയിൽ മോദി എത്തിയത് രണ്ട് തവണ. സംസ്ഥാനത്ത് ബി ജെ പി ശക്തി വർദ്ധിപ്പിച്ചതോടെ തിരിച്ചടി കിട്ടിയത് കോൺഗ്രസിന്. കോൺഗ്രസിന് തലവേദനയാകുന്നത് കഴിഞ്ഞ ഇലക്ഷനിൽ പാർട്ടി ടിക്കറ്റിൽ ജയിച്ച ആറുപേരും പിന്നീട് തൃണമൂൽ കോൺഗ്രസിലേക്കും അതുവഴി ബി ജെ പിയിലേക്കും ചേക്കേറിയത്. കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസുമായി ഒരു മണിക്കൂറിന് ശേഷം ജെറീന ചേരും. നമസ്കാരം.